കുട്ടികൾ ഏതൊക്കെ സമയങ്ങളിൽ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം, അതിനുള്ള ഉത്തരങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എവിടെ ഇരുന്ന് പഠിക്കണം? ചിലർ ബെഡ്റൂമിലിരുന്ന് പഠിക്കുന്നവരുണ്ട്, ചിലർ ഡൈനിങ് ഹാളിലിരുന്ന് പഠിക്കുന്നവരുണ്ട്, ചിലർ കിച്ചണിൽ വന്നിരുന്ന് പഠിക്കുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ പഠിക്കുന്നവരുണ്ട്. അവർ എവിടെയാണ് ശാന്തമായിട്ട്, അതായത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കത് കൃത്യമായിട്ട് മൈൻഡിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഒരിടത്തിരുന്ന് അവർ പഠിച്ചോട്ടെ. പക്ഷേ ബെഡിലിരുന്ന് പഠിക്കുന്നതിനെ, അല്ലെങ്കിൽ കിടന്ന് ചിലർ പഠിക്കാറുണ്ട്, ബെഡിൽ കിടന്നിട്ട് അല്ലെങ്കിൽ സെറ്റിയിൽ കിടന്നിട്ട് അല്ലെങ്കിൽ ചാരുകസേരയിൽ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ പഠിക്കുന്നവരുണ്ട്. അവരെ കിടന്ന് പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ അടുത്ത് അത് വേണ്ടാന്ന് പറയാം. ബെഡ്റൂമിലിരുന്ന് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് ബെഡിൽ കിടക്കാതെ അല്ലെങ്കിൽ ബെഡിലിരിക്കാതെ കൃത്യമായിട്ട് ചെയറിലും ടേബിളിലും ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം അവർക്ക് ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ അവർ ഓരോ ദിവസങ്ങളിലും ഓരോ സമയങ്ങളിലും മാറി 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 ഉള്ള സ്ഥലങ്ങളിൽ ഇരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ള ഒരു കാര്യത്തിനാണ് അവർ മുൻഗണന കൊടുക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൃത്യസമയവും കൃത്യമായിട്ടുള്ള ഒരു സ്ഥലവും നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവരത് തിരഞ്ഞെടുക്കട്ടെ. ഒരു ദിവസം അവർ കിച്ചണിലിരുന്നു, പിറ്റേ ദിവസം ബെഡ്റൂമിലിരുന്നു, പിറ്റേ ദിവസം ഫ്രണ്ടിലിരുന്നു, പിന്നെ കുറച്ച് ദിവസം ബാക്കിലെ വരാന്തയിൽ വന്നിരുന്നു, പിന്നെ ബെഡിൽ കിടന്ന് പഠിച്ചു. അങ്ങനെയുള്ള ഒരു പഠന രീതിയെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം നമ്മൾ എല്ലാത്തിലും നമ്മളെക്കാൾ നല്ലൊരു കൃത്യമായ ഒരു പ്ലാനിങ് നമ്മുടെ ബ്രെയിനുണ്ട്. അപ്പോൾ ബ്രെയിൻ അറിയാം ഇന്ന സ്ഥലത്ത് ചെന്നിരുന്നാൽ അത് പഠിക്കാനാണ് എന്ന അറിവ് കിട്ടാനായിട്ട് കണ്ടിന്യൂസ്ലി ഒരേ സ്ഥലത്ത് തന്നെ അവരെ ഇരുന്ന് പഠിപ്പിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അവർക്ക് ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ ഡൈനിങ് ഹാളിലാണ് ഇരുന്ന് പഠിക്കുന്നത് അല്ലെങ്കിൽ ടി വി ഹാളിലാണ് ഇരുന്ന് പഠിക്കുന്നതെങ്കിൽ നമുക്ക് ടി വി വയ്ക്കാനോ അല്ലെങ്കിൽ ഗസ്റ്റ് വരുന്ന സമയത്തോ ഒക്കെ അവർക്ക് ഡിസ്റ്റർബ്ഡ് ആയിരിക്കാം അവർ പഠിക്കുന്ന ആ സമയമാണെങ്കിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് ശാന്തമായി ഇരുന്ന് ഒരേ സ്ഥലത്ത് ഇരുന്ന് പഠിക്കാനാവുന്ന ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാം. ചില കുട്ടികൾ പാട്ട് കേട്ടിട്ട് പഠിക്കുന്നവരുണ്ട്, ടി വി കണ്ടുകൊണ്ട് എഴുതുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലെങ്കിൽ അവരെ അതിന് അനുവദിക്കുക. അവർ പാട്ട് വെച്ചോട്ടെ, അവർ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. അപ്പോൾ എവിടെ ഇരുന്നാണ് പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ കൃത്യമായ സമയം കൃത്യമായ സ്ഥലത്ത് ഇരുന്ന് പഠിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി എന്തിനു വേണ്ടി ഞാൻ പഠിക്കണം എന്ന് കുട്ടി നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് പലപ്പോഴും. എന്തിനാ പഠിക്കണേ? പഠിക്കാത്ത അവരെ കണ്ടില്ലേ, അവരൊക്കെ ജീവിതത്തിൽ എന്തൊരു മാതിരി സക്സസ് ആയ ആൾക്കാരാണ്, പഠിച്ചത് കൊണ്ട് എന്താ, എന്തിനാ ഞാൻ പഠിക്കേണ്ടി വരുന്നത് എന്ന് ചോദിക്കുന്ന കുട്ടികളോട് കൃത്യമായിട്ട് പഠിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അമ്മ എന്തിനാ എപ്പോഴും എന്നോട് പഠിക്കാൻ പറയണേ, പഠിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്ന സമയത്ത് പഠന പഠിച്ചാലുണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചും അത് പേഴ്സണലി, പ്രൊഫഷണലി നമുക്കുണ്ടാകുന്ന, ഫാമിലിയിലും ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ പഠിച്ച സ്കൂളിന് മുന്നിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ അവൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തു, മുത്തേ ഉമ്മ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത് എന്ന് പറഞ്ഞപ്പം അവൻ എന്നോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, ഉമ്മ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്? അപ്പോൾ ഉണ്ട്, ഉമ്മ പഠിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ലല്ലോ ഉമ്മ സ്കൂളിൽ പോകുന്നേ, ഉമ്മ പഠിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ അവൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾ കാണുമ്പോൾ നമ്മൾ പഠിക്കുകയല്ല, നമ്മൾ ജോലിക്ക് പോകുന്നതാണ് അവർ കാണുന്നത്. അമ്മ പഠിച്ചിട്ടുണ്ടോ എന്ന് പല കുട്ടികൾക്കും സംശയമുണ്ടോ, സ്കൂളിൽ പോകുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നാണ് പറയുക. അപ്പോൾ പഠിച്ചത് കൊണ്ടാണ് ആ കാലത്ത് ഞാൻ ഞാനും നിന്നെ പോലെ തന്നെയായിരുന്നു, സ്കൂളിലൊക്കെ ഞാനും പോയിട്ടുണ്ടാ, ഞാനും പഠിച്ചിട്ടുണ്ട്, ഇതെൻ്റെ സ്കൂളിൽ എൻ്റെ സ്കൂളാണ്, ഈ ഹോസ്റ്റലിലാണ് ഞാൻ നിന്ന് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് മോന് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പഠിച്ചാലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നോക്കൂ, നന്നായി പഠിച്ചതുകൊണ്ടാണ് ഉമ്മ ഒരു സൈക്കോളജിസ്റ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, സ്വന്തം ഓഫീസുണ്ട്, കാറ് മേടിച്ചു, കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണേ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അറിയണം പഠിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന പേഴ്സണലി, പ്രൊഫഷണലി, ഫിനാൻഷ്യലി ഉണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് അവൻ കൃത്യമായിട്ട് അറിയണമെന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ് ഞാനിതൊക്കെ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെയാവണം നമ്മളും. എന്തിനു വേണ്ടി ഞാൻ പഠിക്കുന്നു എന്നൊരു കുട്ടി വന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് അതിനുള്ള ഉത്തരം ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, എന്താണ് പഠിക്കേണ്ടത്? ചില കുട്ടികൾക്ക് ഇപ്പം സയൻസ് നല്ല ഇഷ്ടമുണ്ടായിരിക്കും, മാത്സ് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ ലാംഗ്വേജ് നല്ല ഇഷ്ടമുണ്ടായിരിക്കും, സയൻസോ മാത്സോ ഒന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമ്മൾ പഠിച്ചേ തീരുള്ളൂ ഒരു സമയം വരെ, അതായത് ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ നമ്മൾ പഠിച്ചേ തീരുള്ളൂ എന്നുള്ള കാര്യങ്ങൾ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ എന്താണ് ഞാൻ പഠിക്കേണ്ടത് എന്ന് അവൻ ചോദിച്ചു തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, ദാ ഇതാണ് നീ പഠിക്കേണ്ടത്. അപ്പോൾ എനിക്കിഷ്ടമില്ലല്ലോ അത് പഠിക്കാനായിട്ട്, എന്നൊരു സബ്ജക്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, പിന്നെ ഞാൻ എന്തിനാണ് പഠിക്കണേ എന്ന് ചോദിക്കുമ്പോൾ അതിനും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടിയല്ല നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എന്താണ് പഠിക്കേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. നമ്മൾ ഇത് പഠിച്ചിരിക്കുന്നത് പിന്നീട് ഉള്ള നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു പ്ലാനിങ് ആണെന്ന് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു വൈഭവം നമുക്കും ഉണ്ടായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് നോർമലി നമ്മുടെ അടുത്ത് ടീച്ചേഴ്സായി കഴിഞ്ഞാലും കുട്ടികളായി കഴിഞ്ഞാലും പാരൻസ് ആയാലും ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ടീച്ചേഴ്സിനും പാരൻസിനും നമ്മളിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കൂ, ഞാൻ കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞു തരാം. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.